എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന ഇത്രയും നാളും കണ്ട പോലൊന്നുമല്ല, നമ്മുടെ എല്ലാം പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് ആ വലിയ കാര്യം നടക്കുവാണ്. നമ്മളെല്ലാം കരുതിക്കൊണ്ടിരുന്നേ മഹേഷിന്റെ മകളാണ് ഗാഥ എന്നുള്ള, പക്ഷെ അതൊന്നുമല്ല, അതിനപ്പുറത്തേക്കും മറ്റൊരു സത്യമുണ്ട്. മഹേശ്വരൻ നിരപരാധിയാന്നുള്ള സത്യം എല്ലാവരും ഇന്ത്യവർത്തർ അറിയുവാണ്. മുഖത്ത് അടിയേറ്റ പോലെ പിങ്കിയൊക്കെ തരിച്ചു നിൽക്കുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെയാ. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങളാ. അപ്പം എല്ലാവരും ഫുള്ള് കാണണം കേട്ടോ, ഫുൾ വിശേഷം കാണണം കേട്ടോ. അപ്പൊ ഇന്നലെ തന്നെ നമ്മൾ അവസാനം കണ്ടത് ലക്ഷ്മിയമ്മയോട് അരുന്ധതി ചോദിക്കുക, എന്താ ലക്ഷ്മി കാര്യം, നീ എന്തിനകത്ത് കഥ അടച്ചിരുന്നേ? ഇയാളെന്നെ ചതിച്ചു, എന്റെ ഭർത്താവെന്ന് പറയുന്ന ആളെ ഇത്രയും കാലം അങ്ങേരെ ഞാൻ വിശ്വസിച്ചു, പക്ഷെ ഇനിയില്ല, ഇങ്ങയുടെ ഒപ്പം എനിക്കൊരു ജീവിതമില്ല, ഇനി ഞാൻ മരിക്കാൻ പോവാന്ന് പറയാ. നീ എന്താ ലക്ഷ്മി ഇങ്ങനെയൊക്കെ പറയണേ, കാര്യം എന്താന്ന് പറ, എന്തിനു നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ മേലെ? ഒരു പരിഹാരം ഇല്ല ഏട്ടത്തി, ഇനി എന്റെ മരണം മാത്രമേ ഉള്ളൊരു പരിഹാരം. പെട്ടെന്ന് ചോദിച്ചു കാര്യം എന്താന്ന് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ഞാൻ പറയാൻ കാര്യം എന്താന്ന്. പിങ്കിനെ തടഞ്ഞു ലക്ഷ്മിയമ്മ, വേണ്ട ഞാൻ തന്നെ പറഞ്ഞോളാന്ന് പറയാ. കുറച്ചാൾ മുമ്പ് ഏട്ടത്തി പോയതിനു ശേഷം ഇവിടെ അമ്മയും മാളും വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോഴായാലും ഇവിടെ തന്നെയുണ്ട്. ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന ഗൗതവും നന്ദയും മഹേശ്വരന്റെ എല്ലാരും കൂടിയാ. അപ്പൊ അവൾക്ക് വയ്യാതായിരുന്നു. വയ്യാത്തോണ്ട് ഞാൻ അവളെ പരിചരിക്കുകയൊക്കെ ചെയ്തോണ്ടിരുന്ന കഴിഞ്ഞ ദിവസം വരെ. പാവല്ലേന്ന് ഓർത്തോണ്ട് ഇവിടെ കയറി താമസിച്ചോട്ടെ എന്നോർത്തോണ്ട് ഞാനൊന്നും പറയാനും പോയില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി നടത്തിക്കൊണ്ടിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ ആ സത്യം അറിയുന്നേ, ആ അമ്മയും മോളും ആരാന്നറിയാവോന്ന് ചോദിക്കുക. പെട്ടെന്ന് അരുന്തിച്ചു, ആരാ അമ്മയും മോളും? ഇത് കേൾക്കാൻ കഴിയാതെ മഹേശ്വരൻ വല്ലാത്ത ടെൻഷനായിരുന്നു. മഹേശ്വരന് എന്ത് മറുപടി പറയുന്നതിലും അറിയത്തില്ല. മഹേശ്വരൻ നിൽക്കുക. ആ മകള് മഹേട്ടന്റെ മകളാ, ആ അമ്മയോ രണ്ടാം ഭാര്യയാന്ന് പറയണ. നീ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സത്യവാ, ഈ വീട്ടിൽ എല്ലാവർക്കും അറിയാം. ഇല്ലെങ്കിൽ ചോദിച്ചു നോക്ക്, ഗൗതമിനോട് ചോദിച്ചു നോക്ക്, ഗൗതം കള്ളത്തരം പറയില്ലോ, ചോദിച്ചു നോക്കാൻ പറയണം. ഗൗതമിന്റെ അടുത്തേക്ക് എന്നിട്ട് കേട്ടത് നേരാണെന്ന് ചോദിക്കണം. ഗൗതം പെട്ടെന്ന് പറഞ്ഞു, അത് വല്യമ്മേന്ന് പറയണം. നേരെ മഹേഷിന്റെ അടുത്തേക്ക് അങ്ങോട്ട് തിരിവാണ്. അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, മഹേശ്വര ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ, നിന്റെ മകളാണോ ഗാഥയെന്ന് ചോദിക്കുക. പെട്ടെന്ന് മഹേശ്വരൻ ഒന്ന് ആലോചിച്ചു, പിന്നെ പറഞ്ഞു അതേന്ന് പറയാണ്. എടാ ദുഷ്ട പാപി, നീ ഇങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചോളാന്ന് ചോദിച്ചു. ഒറ്റ അടിയായിരുന്നു മഹേശ്വരന്റെ കണ്ണം തീർത്ത്. എല്ലാവരും ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ് ഇങ്ങനെ. മഹേശ്വരൻ പറഞ്ഞു, അത് അങ്ങനെ നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി, നിനക്ക് എങ്ങനെ ഈ ചതി ചെയ്യാൻ തോന്നിയടാ, എന്നാലും നീ ഇത്രയ്ക്ക് വലിയ ദുഷ്ടനാന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്ന് പറയാണ്. ഈ സമയം അനസൂയ അങ്ങോട്ട് വന്നിട്ട്, ഏട്ടത്തി എന്ത് പരിപാടിയെ കാണിക്കണേ, ഇപ്പം മഹേശനെ അടിച്ചുകൊണ്ട് കാര്യത്തിന് പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവും? ഒരിക്കലും ആവത്തില്ല. ഇത് ഇവിടെ ചോദിച്ചിട്ട് കാര്യമില്ല, അവരോട് പോയി ചോദിക്കണം, അവരോട് കാണേണ്ട വിധം അവരെ കണ്ടാൽ മതി എന്ന് പറയണം. ശരിയാ, അല്ലേലും ഇനി ഇവനോട് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്. ഈ സമയം മഹേശന് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പെട്ടെന്ന് നന്ദ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ വല്യമ്മേ, ദൈവത്തോടത്ത് അവരുടെ അടുത്തേക്ക് പോലെ പാവങ്ങളാ, അവരിവിടെ നിറക്കി വിടല്, അവർക്ക് വേറൊരു ആശ്രയം ഇല്ലാത്തോണ്ടാ. പറയുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. ശരിക്കും വയ്യാത്ത തന്നെയായിരുന്നു ഇവിടെ കൊണ്ടുവന്ന്, ഇപ്പൊ വയ്യാതെ കൊണ്ടുവന്നെ, പിന്നീട് അത് സുഖപ്പെട്ടതാ. ലക്ഷ്മി പറഞ്ഞു, എല്ലാം കള്ളത്തര പറഞ്ഞോണ്ടിരിക്കണേ, ഇതൊന്നും വിശ്വസിക്കരുത് ഏട്ടത്തിന്ന് പറയാ. പെട്ടെന്ന് ലക്ഷ്മി അമ്മ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ലക്ഷ്മി അമ്മ ഉദ്ദേശിക്കുന്ന പോലെ എന്ന് അല്ല കാര്യങ്ങള്, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്നെ ഒന്നും പറയാൻ സമ്മതിക്ക്. നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി, എല്ലാരും കൂടെ കൂടി എന്നെ ചതിച്ചോ പോരാ, വീണ്ടും എന്നെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുകയാണെന്ന് ചോദിക്കുക. ഈ സമയം അരുന്ധതി പറഞ്ഞു, അല്ലെങ്കിൽ ഇവരോടൊക്കെ എന്തിനാ വർത്താനം പറഞ്ഞിരിക്കണേ, അവളെ ഒന്ന് ചെന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗാഥ അടുക്കളയിലുണ്ടായിരുന്നു. ഗാഥ വെള്ളം എടുത്തോണ്ടിരിക്കുവായിരുന്നു കുടിക്കാനായിട്ട്, അതും സുജാതയ്ക്ക്. നേരെ അരുന്ധതി അങ്ങോട്ട് ചെല്ലുവാണ്. ഓഹോ, നീ ഇവിടെ നിൽക്കുമായിരുന്നോ? നീ ഇവിടെ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? ഇത്ര സമയം അവിടെ അത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് നീ എന്താ അങ്ങോട്ട് വരാത്തേന്ന് ചോദിക്കുക. അല്ല, അത് ഞാൻ പിന്നെ പേടിച്ചിട്ടാ. ഓ, പേടിയോ നിനക്കോ? നിനക്ക് എന്ത് പേടി? അല്ല, നീ ഇവിടെ എന്താ എടുക്കുന്നേ? അല്ല, അമ്മയ്ക്ക് ഇച്ചിരി കഞ്ഞിവെള്ളം കുടിക്കാൻ കൊടുക്കാനായിട്ട്. കഞ്ഞിവെള്ളോ? അമ്മ മെഡിസിൻ കഴിക്കുന്ന, അപ്പൊ അമ്മ ഒന്നും വെള്ളം പോലും കുടിച്ചിട്ടില്ല, ശരീരം വിറയ്ക്കും, അതുകൊണ്ട്. ഓ, വെള്ളം തരാം, എല്ലാം തരാം, വേണം സദ്യ വേണം തരാം, പക്ഷെ കാര്യമുണ്ട്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മാത്രം, മനസ്സിലായെന്ന് പറയണം. നന്ദ ഗാഥ ആകെപ്പാടെ വിറങ്ങലിച്ച് നിൽക്കുക. ചെന്നിട്ട് ചോദിച്ചു, ഞാൻ ചോദിക്കുന്നതിന് വ്യക്തമായിട്ട് ഉത്തരം നിനക്ക് തരാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ് എന്ന് പറയാണ്. സത്യം പറ, നീ മഹേശ്വരന്റെ മകളാണോന്ന് ചോദിക്കുക. ഒരു നിമിഷം ഗാഥ ഇങ്ങനെ നിന്നു. പിന്നീട് അതെ, ഞാൻ മഹേശ്വരന്റെ മകളാന്ന് പറയാ. ഇത് കേട്ടതോ അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ അങ്ങോട്ട് പൊക്കുവാണ്. അടിക്കാൻ കൈ നോക്കിയപ്പോഴത്തേനും ഓടി മഹേശ്വരൻ അങ്ങോട്ട് വന്നു. ആ കൈ അങ്ങോട്ട് കയറി തടുത്തു. ഇതൊരിക്കലും അരുന്ധതി പ്രതീക്ഷിച്ച കാര്യമല്ല. പെട്ടെന്ന് അരുന്ധതി ചോദിച്ചു, നീ എന്റെ കൈ തടുക്കാറായല്ലേ എന്ന് ചോദിക്കണം. ഏട്ടത്തി വേണ്ട, എന്നെ എന്ത് വെള്ളം ചെയ്തോ, അവളെന്റെ മകളാ, അവളെ ഒരു പോറല് പോലും പറ്റാൻ ഞാൻ സമ്മതിക്കില്ല. എന്നെ വേണേ ഏട്ടത്തി അടിച്ചോ, ഒന്നല്ല 1000 തവണ അടിച്ചു, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എന്റെ മകളെ തൊട്ടുപോലെന്ന് പറയാം. അത്രയ്ക്ക് അഹങ്കാരമാ നിനക്ക്, അങ്ങോട്ട് മാറി നിൽക്കടാന്ന് പറയണം. ഏട്ടത്തി ഞാൻ പറഞ്ഞല്ലോ, ഇനി അവളെ തൊടലെന്ന് പറയണം. പെട്ടെന്ന് അനസൂയ പറഞ്ഞു, ഏട്ടത്തി എന്തായി കാണിക്കുന്നേ, ഇങ്ങനെ അടിച്ചോണ്ട് വല്ല പ്രശ്നത്തിന് പരിഹാരമാവോ? ഇവൾ ഇന്ന് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി ദേഷ്യപ്പെടുവാണ് അങ്ങോട്ട്. അനസൂയ പറഞ്ഞു, വേണ്ട ഏട്ടത്തി, ഇതിനൊന്നും പോവണ്ട, നമുക്ക് എല്ലാത്തിനും എല്ലാ പ്രശ്നവും പരിഹാരം ഉണ്ടാക്കാം, ഏട്ടത്തി ഒന്ന് സമാധാനപ്പെട്. ഇത് ഇവളോടല്ല, ഇവളുടെ അമ്മയോടല്ല ചോദിക്കണ്ടേ. ഇനി ഇവള് പറഞ്ഞ സത്യമൊക്കെ ആണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് അവളെ ഇറക്കി വിടുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് പറയണേ. ഈ സമയം ലക്ഷ്മിയമ്മ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി നിൽക്കുക. ബാക്കി എല്ലാരും പെട്ടെന്ന് നന്ദ പിങ്കിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഇത് വേണ്ടായിരുന്നു കേട്ടോ പിങ്കി, ഇത്രയും വല്ല ചതി നീ ചെയ്യണ്ടായിരുന്നു പറയണം. പിങ്കി പറഞ്ഞു, ഞാൻ ചെയ്തതിൽ എന്താ തെറ്റ്, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ, ഇല്ലാത്തൊന്നും പറഞ്ഞില്ലല്ലോ, ഇപ്പൊ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടല്ലോ എന്ന് പിങ്കി പറയും. പിന്നെ പിങ്കി വലിയ അഹങ്കാരത്തിനങ്ങ് നിൽക്കുക. നമുക്കങ്ങോട്ട് അവളെ ശരിക്കും അങ്ങോട്ട് കൊല്ലാനുള്ള മനസ്സ് വരും അവളുടെ ആ അപ്പോഴത്തെ ആ നിപ്പും മട്ടും ഭാവമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ.
പിന്നീട് അരുന്ധതി എന്ത് ചെയ്യുക, ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് ഗാഥനെ പിടിച്ചു വലിക്കും അങ്ങോട്ട്. നിന്നെ എന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വലിച്ചഴക്കാൻ തുടങ്ങിയപ്പോഴത്തേനുമാണ് അങ്ങോട്ട് സുജാത വരുന്നേ. സുജാത അങ്ങോട്ട് വന്നു. അരുന്ധതി ഒരു നിമിഷം സുജാതയുടെ മുഖത്ത് ഇങ്ങനെ നോക്കുവാണ്. അല്ല, നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുക. പെട്ടെന്ന് പിങ്കി പറഞ്ഞ്, അതാ ഗാഥയുടെ അമ്മ എന്ന് പറയണേ. നീയോ, നീ സുജാതയല്ലേന്ന് ചോദിക്കുവാണ്. ഈ നിമിഷം എല്ലാവരും ഒരു ഞെട്ടലുണ്ടായി. ആർക്കും എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. ആ സമയത്ത് അരുന്ധതിയുടെ ഉള്ളിക്കൂടെ ഒരു ട്രെയിന് ഇങ്ങനെ പോകുന്നതൊക്കെ മനസ്സിൽ കൂടെ വരുവാണ്. പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ ചോദിച്ചു, ഇതെന്ത് ആർക്കും ഒന്നും മനസ്സിലായില്ല. ഗൗതം വന്നിട്ട് ചോദിച്ചു, എന്താ വല്യമ്മ, വല്യമ്മയ്ക്ക് നേരത്തെ ആന്റിനെ അറിയാമെന്ന് ചോദിക്കണം. അറിയാം, സുജാതനെ എനിക്ക് അറിയാന്ന് പറയാം. ഒരു നിമിഷം പിന്നെ എല്ലാവർക്കും എന്നാ പറയേണ്ടതെന്ന് അറിയത്തില്ല. പെട്ടെന്ന് സുജാതയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല നീ ആണല്ലോ അവളുടെ അമ്മേന്ന് ചോദിക്കണം. അതെ, ഞാൻ തന്നെ അമ്മേന്ന് പറയാം. പെട്ടെന്ന് അനസൂയ പറഞ്ഞു, അല്ല എടുത്തി, എന്താ എടുത്തി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാണ്. പിന്നീടാണ് പെട്ടെന്ന് അനസൂയയ്ക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. സുജാതയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ചില കാര്യങ്ങളൊക്കെ അനസൂയയുടെ മനസ്സിലേക്കും പെട്ടെന്ന് വരുവാ. ഗൗതം വന്നിട്ട് ചോദിച്ചു, എന്താ കാര്യം? ഈ സമയം പിങ്കി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇറക്കി വിട് ഇവറ്റയാളെ, ഇവരെ ഇങ്ങനെ വെച്ചോണ്ടിട്ട് കാര്യമില്ല, ഇവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം, ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്ന് പറയാ. ഈ സമയത്ത് അരുന്ധതി പറഞ്ഞു, ഇറക്കി വിടാം, പക്ഷെ അതിനു മുമ്പ് എനിക്ക് ഇവളോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറയാ. നേരെ ചെല്ലുവാണ് സുജാതയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, സത്യം പറയണം, ഈ നിൽക്കുന്ന മോള് മഹേശന്റെ മകളാണോന്ന് ചോദിക്കുക. ഒരു നിമിഷം സുജാതയൊന്നും മിണ്ടിയില്ല. സുജാതയൊന്നും മിണ്ടാതെ അങ്ങോട്ട് മാറി നിൽക്കുക. നിന്നോടാ ചോദിച്ചേ ആണോന്ന്. പെട്ടെന്ന് എന്റെ ഇടയ്ക്ക് മഹേശ്വരൻ വന്നിട്ട് പറഞ്ഞു, എന്താ സംശയം? അതെന്റെ മോള് തന്നെയാ ഗാഥ, എന്റെ മോളാന്ന് എനിക്ക് ഉറപ്പുണ്ട്, എന്റെ മോള് തന്നെയാന്ന് പറയണേ. ഇതേ മഹേശ്വര, നിന്നോടല്ല ഞാൻ ചോദിച്ചേ, ഞാൻ ചോദിച്ച സുജാതയോടാ, സുജാത പറയട്ടെ എന്ന് പറയാ. ലക്ഷ്മിയമ്മ ഇതെല്ലാം കണ്ടും കേട്ടും അകത്ത് നിൽക്കുവാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത് പോലും ആർക്കും മനസ്സിലാവുന്നില്ല, ആർക്കും ഒരു ട്വിസ്റ്റ് പോലും കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ഈ സമയം സുജാത നേരെ ഗാഥയുടെ അടുത്തേക്ക് വരാണ്. ഗാഥയുടെ മുന്നേ ഒന്ന് വന്നിട്ട് പറഞ്ഞു, ഞാൻ പറയുന്നതാ നിന്റെ അച്ഛൻ. ഒരമ്മ ആരെ ചൂണ്ടിക്കാണിച്ചിട്ട് അച്ഛനെന്ന് പറയുന്നോ അവരായിരിക്കും നിന്റെ അച്ഛൻ. എന്നാ ഇപ്പം ഞാൻ പറയുക, നിന്റെ അച്ഛൻ ആരാന്നറിയാവോ? ഇന്ദീവരത്തിലെ മഹേശ്വരനല്ല, മഹേശ്വരന്റെ ചേട്ടൻ മഹാദേവനാന്ന് പറയാ. ഒരു നിമിഷം പ്രിയ സഹിതം എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുക. പക്ഷെ അരുന്ധതിക്ക് മാത്രം ഒരു ഞെട്ടലുണ്ടായില്ല, അനസൂയക്കും ഉണ്ടായില്ല ഞെട്ടല്. ഇതെങ്ങനെ സംഭവിച്ചെന്നൊരു മട്ടിലാണ്. എല്ലാവർക്കും എന്തോ വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കൂന്നോർത്ത് പിങ്കി ആകപ്പാടെ ആകൃതി കൊണ്ട് നിന്ന് പിങ്കിക്കാണ്ട് കനത്ത തിരിച്ചടി എന്നെ കിട്ടിയിരിക്കുന്നത്. പിങ്കി ഓർത്തേ, അപ്പൊ മഹേശ്വരൻ വല്യച്ഛനല്ലേ, അപ്പൊ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നീട് എല്ലാവരും എന്നെ പരസ്പരം നോക്കുകയാണ്. പിന്നെ എല്ലാവരും അരുന്ധതിക്ക് ആ പാടെ വെപ്രാളമായി. അരുന്ധതി വെള്ളമെല്ലാം കുടിക്കുക, അരുന്ധതി ഇങ്ങനെ ഹാളിലിരിക്കുക, ചുറ്റും ഇങ്ങനെ എല്ലാവരും കൂടി നിൽക്കുക, ഗാഥയുണ്ടോ സുജാത എല്ലാവരും നിൽക്കുക. ഈ സമയത്ത് ഗൗതം അടുത്ത് പോന്നിട്ട് ചോദിച്ചു, എന്താ കാര്യം, കാര്യം എന്താന്ന് പറ. കുറെ സമയമല്ലേ വെല്ലുമേനി ഇരിപ്പ് തുടങ്ങിയിട്ട്, ഞങ്ങൾക്കെല്ലാം സത്യം എന്താണെന്നറിയണം, എന്താണ് ഞങ്ങളോട് തുറന്നു പറ കാര്യം. എനിക്കത് പറയാൻ പറ്റില്ല ഗൗതം, എന്നോട് ചോദിക്കരുതെന്ന് പറയാം. അത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഗാഥയാരാ സുജാതയാന്റെ ആയിരുന്ന സത്യം ഞങ്ങൾക്കറിയണം, ഇനിയെങ്കിലും തുറന്നു പറ, ഞങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയണം.
ഈ സമയത്ത് അനസൂയ പറഞ്ഞു, ഇനി ഏട്ടത്തിയോട് ചോദിക്കണ്ട, കാര്യം എന്താന്ന് ഞാൻ പറയാന്ന് പറയാ. എന്താ എന്താ വല്യമ്മ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. അതോ അതൊരു വലിയ കഥയാ, കഥയെന്ന് പറയാൻ പറ്റില്ല. പണ്ട് ഏട്ടത്തിയും മഹാദേവേട്ടനും ഒക്കെ പൂനെ താമസിച്ചുകൊണ്ടിരുന്ന കാലം പ്രിയമോളും ഉണ്ടായിരുന്നു. അന്ന് രണ്ടാമത് ഏട്ടത്തി പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പോൾ ഏട്ടത്തി വല്ലാത്ത ക്ഷീണവും കാര്യങ്ങളും ആയിരുന്നു. ഛർദിയും വയ്യായികയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഏട്ടത്തിന്റെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് തന്നെ തറവാട്ടിൽ നിന്നൊരു ആശ്രിതന്റെ മോളെ അങ്ങോട്ട് ഏട്ടത്തിനെ നോക്കാനായിട്ട് വിട്ടു. അങ്ങനെ ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ ഏട്ടത്തി അബോട്ടായി വയറ്റി കുഞ്ഞങ്ങോട്ട് പോയി. അല്ലാതെ കുറച്ച് ദിവസം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ആ സമയത്ത് പ്രിയമോളെ നോക്കിക്കൊണ്ടിരുന്ന സുജാതയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഏട്ടത്തി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയി വന്നതിന് ശേഷം പിന്നീട് ഞാനിങ്ങോട്ട് തിരിച്ചു പോന്നു. ഞാനവിടെ ഹോസ്പിറ്റലൊക്കെ ചെന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങോട്ട് തിരിച്ചു പോന്നു. പിന്നീട് ഒരു 3, 3.5, 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും എന്നെ ഏട്ടത്തി ഒന്ന് വിളിച്ചു. അത്യാവശ്യമായിട്ട് വരണം, എന്നെ ഒന്ന് കാണണമെന്നും പറഞ്ഞ് വിളിച്ചു. ഞാൻ ഏട്ടത്തിയുടെ അരിയിലേക്ക് ചെന്നു. ആ സമയത്താണ് പറയുന്നത് അവിവാഹിതയായ സുജാത പ്രഗ്നന്റാ, 3.5 മാസം പ്രഗ്നന്റാന്ന് പറയണേ. ഇത് കേട്ടത് ഏറെക്കുറെ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം ഇതിനു മുമ്പ് മഹാദേവനാണ് ഗാഥയുടെ അച്ഛനെന്ന് പറഞ്ഞപ്പോ തന്നെ പ്രിയ പറഞ്ഞായിരുന്നു, അതെ എന്റെ അച്ഛനാണ് മഹാദേവനെന്ന്. അപ്പൊ സുജാതേനെ നിരാകരിച്ചില്ല. അത് ശരി തന്നെ, പക്ഷെ എന്നും വെച്ചോണ്ട് ഗാഥയുടെ അച്ഛനാകാൻ പാടില്ലല്ലോ എന്നുള്ളേ. അപ്പം എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായി, മഹാദേവനാണ് ഗാഥയുടെ അച്ഛന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യവരത്തിലെ ഒരു വലിയ അവകാശം തന്നെയാണ്. അപ്പൊ അതിന്റെ കഥകളൊക്കെ നമ്മളിന്ന് കണ്ട് വലിയ ട്വിസ്റ്റ് തന്നെ, നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് നടന്നിരിക്കുന്നത്. ഇനിയിപ്പൊ ഗൗതത്തിനും നന്ദയ്ക്ക് സമാധാനം, പകുതി സമാധാനേ. ലക്ഷ്മിയമ്മയ്ക്കോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലെ ലക്ഷ്മിയമ്മ ഒരു തെറ്റും ചെയ്യാതെ പാവം മഹേശ്വരൻ നിന്ന് ഉരുകുമായിരുന്നു ഇത്രയും ദിവസം. ആരോടെങ്കിലും പോലും സത്യം തുറന്നു പറഞ്ഞില്ല. അന്നെങ്കിൽ സത്യം തുറന്നു പറഞ്ഞ് തലയൂരായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. തന്റെ ഏട്ടത്തി അല്ലെങ്കിൽ ഏട്ടനെ എല്ലാവരും ബഹുമാനിക്കുന്നുണ്ട്. ആ ബഹുമാനം ഒരിക്കലും നഷ്ടപ്പെടല്ലെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ലക്ഷ്മിയമ്മയ്ക്ക് തന്റെ നിരപരാധിത്വം വ്യക്തമാകുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.